ബാലചന്ദ്രമേനോൻ്റെ ഒക്കെ ഒരു ഗതികേട്, ഇവളുമാരെ പോലുള്ളവരെയൊക്കെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പം അവർക്ക് തന്നെ അപമാനാണ്. ഛേ, ഈ മുതലിനെ ഞാൻ പീഡിപ്പിക്കേ, ഇത്തിരി സൗന്ദര്യമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു അന്തസ്സുണ്ട്. അപ്പം മീനു മുനീർ എന്തൊക്കെയാണ് എല്ലാ ചാനലിലും വന്നിരുന്ന് കൊട്ടിഘോഷിക്കുന്നതല്ലേ? നടിയെ പീഡിപ്പിച്ചിട്ടുണ്ടത്രേ. ആരൊക്കെ പീഡിപ്പിച്ചു? ബാലചന്ദ്രമേനോൻ പീഡിപ്പിച്ചു, മരിച്ചുപോയ കലാഭവൻ മണി പീഡിപ്പിച്ചു. കലാഭവൻ മണിക്ക് കൊണ്ടു കൊടുത്തത് ജാഫർ ഇടുക്കിയാണത്രേ. മുകേഷ് പീഡിപ്പിച്ചു, പൈസ ചോദിച്ചപ്പോൾ മുകേഷ് ഒഴിഞ്ഞു മാറി. എന്തൊക്കെയാണല്ലേ നടക്കുന്നത് ഒരു നടിയാവാൻ കാട്ടിക്കൂട്ടുന്ന തത്രപ്പാടുകളെ. അതൊക്കെ പോരാണ്ട് ഈ മീനു മുനീർ എന്ന് പറയുന്ന ഈ പെണ്ണും പുള്ള ഈ പീഡനകഥകളൊക്കെ വന്നിരുന്നു പറയുന്നത് എപ്പോഴാ? വർഷങ്ങൾ കഴിഞ്ഞിട്ട്, വർഷങ്ങൾക്ക് ഇപ്പുറം. ഈ പീഡനമൊക്കെ നടന്നപ്പോൾ ഇവക്കടെ അണ്ണാക്കിൽ വേറെ എന്തെങ്കിലും തിരികെ വെച്ചിരിക്കുകയായിരുന്നോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മീനു മുനീർ എല്ലാ ചാനലിലും നടന്ന അഭിമുഖം കൊടുക്കുകയാണ്. എന്തായാലും ബാലചന്ദ്രമേനോൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവളെ പീഡിപ്പിക്കാത്ത ആരെങ്കിലും ഉണ്ടോ കേരളത്തിൽ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അയ്യോ, നടികളെന്ന് പറഞ്ഞൊരു അന്തസ് പോലും ഇല്ലാത്ത, നാണവും മാനവും ഇല്ലാണ്ടായാൽ എന്ത് ചെയ്യും? ഇവളെയൊക്കെ നടി എന്ന് പറയുന്നവനെയാണ് ചാട്ടവാറിനടിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മീനു മുനീർ എന്ന് പറയുന്ന ഈ സ്ത്രീക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പീഡിപ്പിച്ചപ്പോ നന്നായിട്ട് അങ്ങ് സുഖിച്ചു കാണുമല്ലോ, എന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വന്നിരുന്ന് വിളിച്ചു പറയുന്നത്. ഒരവതാരം തന്നെ. കാശിന് വേണ്ടി എന്ത് താറവേല പണിക്കും പോയിട്ട് ഇപ്പം വന്നിരുന്ന് എന്നെ ഇയാൾ പീഡിപ്പിച്ചേ, എന്നെ ഇയാൾ പീഡിപ്പിച്ചേ ഒക്കെ പോയിട്ട് നന്നായിട്ട് പീഡിപ്പിക്കാൻ നിന്ന് കൊടുത്തിട്ടുണ്ട്, സുഖിച്ചിട്ടുണ്ട്, പണവും വാങ്ങിച്ചിട്ടുണ്ട്. സെയിം സംഭവം തന്നെയല്ലേ കൃഷ്ണഭക്തയുടെ കാര്യത്തിലുണ്ടായത്. കൃഷ്ണഭക്ത വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കിങ്ങനെ ഒരു പീഡനം നടന്നിട്ടുണ്ടല്ലോ, കേസ് കൊടുക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട് നേരെ കോടതിയിലേക്ക് ഓടുന്നത്. അപ്പോഴാണ് പുള്ളിക്കാരത്തിക്ക് പീഡനത്തിന്റെ കാര്യം ഓർമ്മ വന്നത്. അതുപോലെ തന്നെയാണ് ഈ നടികളുടെ അവസ്ഥ. അവളുമാരപ്പോഴൊന്നും പീഡനമാണെന്ന് അറിഞ്ഞതേ ഇല്ല. എന്നിട്ടൊരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ ഒരുങ്ങിക്കെട്ടി ഇറങ്ങി വന്നിട്ട് അയ്യോ എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്നും പറഞ്ഞിട്ട് ഇതാ എല്ലാ ചാനലുകളും കയറി ഇറങ്ങി നിരങ്ങി ഇന്റർവ്യൂ കൊടുക്കുന്നു. നാണോ മാനോ ഇല്ലേ നടിമാരെ എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ചിലപ്പം പീഡിപ്പിച്ചിട്ടുണ്ടാവും, പീഡനം നടന്നിട്ടൊക്കെ ഉണ്ടാവും, ചിലപ്പം നിങ്ങളതിന് സഹകരിച്ചിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിങ്ങൾക്കും കൂടി ഗുണമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ നിന്ന് കൊടുത്തത്. അത് നിങ്ങൾ മറക്കാൻ പാടില്ല. എന്നിട്ട് വർഷങ്ങൾക്ക് ഇപ്പുറം വന്നിട്ട് നിങ്ങൾ ഇവന്മാർക്കുടെ പേരിൽ കുറ്റം ആരോപിക്കുന്നത് ശരിയാണോ? എന്തൊരു വിധിയാണല്ലേ. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പോലും കയ്യിലില്ലാത്ത മീനു മുനീറാണ് എല്ലാ ചാനലിലും ചെന്നിരുന്നിട്ട് എന്നെ പീഡിപ്പിച്ചേന്ന് പറയുന്നത്. ഇവളെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കണ്ടു കഴിഞ്ഞാൽ ചാണകം വാരി മോത്തെറിയണം. നടിയാണത്ര നടി, നടിയാണെന്നുള്ള ഒരു പേരും പറഞ്ഞുകൊണ്ട് സകല വൃത്തികേടും വായി തോന്നുന്നതൊക്കെ വന്നിട്ട് AC റൂമിൽ പോയിരുന്നും വിളിച്ചു കൂവുന്ന ഈ ഉളുപ്പും നാണവും ഇല്ലാത്ത ഇവളുമാരെ പോലുള്ളവരെയൊക്കെ പ്ലക്കോ പ്ലക്കോ എന്ന് ചാട്ടവാറിനടിക്കണം. ഈ മീനു മുനീറിന്റെ മുഖത്ത് നിങ്ങൾ ശരിക്കും നോക്കിയിട്ടുണ്ടോ? ഇതിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കെങ്കിലും പീഡിപ്പിക്കാൻ തോന്നും. അതാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. എങ്ങനെയാണ് ഇതിനെയൊക്കെ മുകേഷിന് പീഡിപ്പിക്കാൻ തോന്നുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ബാലചന്ദ്രമേനോനൊക്കെ മീനു മുനീറിനെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പം ബാലചന്ദ്രമേനോനൊക്കെ ഇത്ര ഗതികേടിലാണോ? മുകേഷ് ഇത്ര ഗതികേടിലാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. മീനു മുനീറിന്റെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ പട്ടി കഞ്ഞിവെള്ളം കുടിക്കൂല, പിന്നെയല്ലേ പീഡിപ്പിക്കാൻ. ബാലചന്ദ്രമേനോന്റെ ഒക്കെ ഒരു ഗതികേട്. പെണ്ണുങ്ങളുടെ വില കളയാനായിട്ട് പെണ്ണുങ്ങളുടെ രൂപവും വെച്ചിട്ട് ഇറങ്ങിയിരിക്കുന്നു മീനു മുനീറാണത്ര. മീനു മുനീർ. ഈ പീഡന കഥകളിലൂടെയാണ് മീനു മുനീർ എന്ന് പറഞ്ഞൊരു നടി നമുക്കുണ്ട് എന്ന് ഞാൻ പോലും അറിയുന്നത്. ഇതുപോലുള്ള സാധനങ്ങളെ പീഡിപ്പിച്ചവരുടെ ഒരു ഗതികേട്.